എന്തുവാ ഇതെന്നോ?
ആ
മനുഷ്യനെ കണ്ടിട്ട് മനസ്സിലായില്ലേ?
അതല്ല, നീ ഇവിടെ ചെയ്തോണ്ടിരിക്കുന്ന എന്തുവാണെന്ന്.
അതെന്താണെന്നാ മേഡം, മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിച്ചേനെ സാറ് പിടിച്ചിവിടെ കൊണ്ട കിടത്തിയിട്ട് 1000 വട്ടം ഞാൻ മദ്യപിച്ചുകൊണ്ട് വാഹനം ഓടിക്കില്ല എന്ന് ഇമ്പോസിഷൻ എഴുതിപ്പിച്ചിരിക്കുക.
എന്നാ പിന്നെ അവനത് എഴുതി തീർത്തിട്ട് എഴുന്നേറ്റാ മതി. സാറിന്റെ സ്വഭാവം നിനക്കറിയാലോ, ചവിട്ടി കൂട്ടി ഇവിടെ ഉപ്പിലിടും നിന്നെ. ആ, ഒരു സംശയം ചോദിച്ചോട്ടെ സാർ?
ബെറ്റി,
സാർ എന്തിനാ എല്ലാ ദിവസവും വരുമ്പോ ഈ ട്യൂൺ ഇട്ടോണ്ട് വരുന്നേ?
ഈ ഷർട്ട് അത് പോലീസ് യൂണിഫോം അങ്ങ് അണിഞ്ഞതിന് ശേഷം ഈ മ്യൂസിക് അങ്ങ് ഇടുമ്പം എവിടെന്നാന്ന് അറിയാൻ പാടില്ല ബെറ്റി, ഒരു ആർജവം അങ്ങ് കയറി വരും. ആ ആർജവത്തിൽ ഇങ്ങ് വന്നു കഴിഞ്ഞാണല്ലോ ഒറ്റ ഒരുത്തനെ ഞാൻ വെറുതെ വിടൂല, എല്ലാത്തിനെയും പെറ്റി അടിക്കും, എല്ലാത്തിനെയും പെറ്റി അടിക്കും.
ആണോ?
അതെ അതെ അതെ.
എനിക്ക് വയ്യ.
ബെറ്റി എപ്പോഴും പുകഴ്ത്തി പറയാണെന്ന് വിചാരിക്കരുത്.
എന്താ സാർ?
ഇന്ന് ബെറ്റിയെ കാണാൻ ഭയങ്കര സുന്ദരിയായിട്ടുണ്ട് കേട്ടോ.
ഒന്ന് പോ സാറേ, എല്ലാ ദിവസവും വന്നിട്ട് എന്നെ ഇങ്ങനെ പുകഴ്ത്താതെ.
എല്ലാ ദിവസവും ബെറ്റി ഇങ്ങനെ സുന്ദരിയായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ പിന്നെ എല്ലാം പറയാ, എന്താണ് പറയേണ്ടത്? എന്താ നീ എന്താ കാണിക്കണേ?
എംപോസിഷൻ എഴുതുന്നു.
എംപോസിഷൻ എഴുതാന് അങ്ങ് സുഖിച്ചു അല്ലേ?
ആ
നീ അങ്ങനെ സുഖിക്കണ്ട, കസാര ഇല്ലാതെ ഇരിക്കടാ.
ആ, അതെങ്ങനെയാ?
കസാര ഇല്ലാതെ ഇരിക്കണ എങ്ങനെയാന്നോ?
ആ
ദേ ഇങ്ങനെ.
സാറേ, ഞാൻ ഇരുന്നോളാം, ഞാൻ ഇരുന്നോളാം.
അയ്യോ, ഇത്ര വിഷമായിരുന്നു. ആ അങ്ങനെ കൈ പൊക്കി പിടിക്കണം, കൈ പൊക്കി പിടിച്ച് ഇനി എഴുതടാ.
ഞാൻ ഈ അന്തരീക്ഷത്തിൽ എഴുതുമോ ഇങ്ങനെ?
5 ലക്ഷത്തിൽ നിനക്ക് എങ്ങനെ പാങ്ങായിട്ട് എഴുതാൻ പറ്റണ എങ്ങനെയാന്ന് പറഞ്ഞ്.
ഞാനിപ്പോ ഇവിടെ കടലെഴുതിയില്ലേ, അതുപോലെ മതി.
ആ അതുപോലെയാണോ?
ആ,
ആ അന്ന് എഴുതിക്കോ.
അതാ എനിക്ക്
1000 പ്രാവശ്യം, 1000.
സാറേ ഒരു ഐഡിയ.
നിന്റെ ഐഡിയ ഒന്നും ഇവിടെ വേണ്ട.
അതല്ല,
നിന്റെ ഐഡിയ പോലീസുകാരൻ്റെ അടുത്ത് നിന്റെ ഐഡിയ വേണ്ട.
പൈസ കിട്ടുന്ന കേസാ.
പൈസ കിട്ടണ കേസാണോ?
ആ,
എന്നാ നിന്റെ ഐഡിയ വേണം. എന്നാ ഐഡിയ?
അതായത് 1000 പ്രാവശ്യം എന്നോട് എഴുതാൻ പറഞ്ഞല്ലോ,
1000 പ്രാവശ്യം നിന്നോട് ഞാൻ എഴുതാൻ പറഞ്ഞു ഇമ്പോസിഷൻ.
എഴുതാൻ പറഞ്ഞു.
ആ
ആ, 500 പ്രാവശ്യം എഴുതിയിട്ട് 500 രൂപ പൈസ ആയിട്ട് തന്നാലോ?
ആ ഇത് കൊള്ളാലോ.
കൈ കിഴക്കുന്നു, അതുകൊണ്ടാ.
ആണോ? നീ ഇപ്പൊ 500 പ്രാവശ്യം എഴുതിയോ?
ആ ആ,
എന്നൊരു കാര്യം ചെയ്യ്, ഈ 500 പ്രാവശ്യം എഴുതിയത് അങ്ങ് മാറ്റി തന്നിട്ട് ഒരു 1000 രൂപ റൗണ്ടായിട്ട് തന്നു കഴിഞ്ഞാൽ ആ കളി എങ്ങനെ ഉണ്ടാവും?
വേണ്ട, ഞാനിവിടുന്ന് ബാക്കി 500-ഉം കൂടെ എഴുതിക്കോളാം.
അല്ല അതെ, പിന്നെ മതി, 500 തന്നാ മതി.
മതിയില്ലേ? വേണ്ട, ഞാൻ എഴുതിക്കോളാം, ഞാൻ എഴുതിക്കോളാം.
1000 മൊത്തം എഴുതാന്നോ?
മൊത്തം എഴുതും ഞാൻ.
വെറുതെ ഒരു
സാറേ, നമുക്ക് എപ്പോഴത്തേം പോലെ സത്യപ്രതിജ്ഞ.
ആ സത്യപ്രതിജ്ഞ ചെയ്യണം. വരൂ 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 ബെറ്റി,
സത്യപ്രതിജ്ഞ.
ആ സാർ.
ഇങ്ങോട്ട് നിൽക്കൂ. എല്ലാ ദിവസവും സത്യപ്രതിജ്ഞ ചെയ്താലാണ് നമുക്ക് ഈ പെറ്റി ഒരുപാട് മേടിക്കാനുള്ളൊരു ആർജവം ഉണ്ടാവും, ഒരു ഊർജം ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ മറ്റേ സത്യപ്രതിജ്ഞ ചെയ്യണേ. ആ
സാറേ, അവർ കൈ തിരിച്ചു പിടിച്ചേക്കുന്നു.
ആ ഈടാ നമ്മൾ പെറ്റി മേടിക്കുമല്ല, കണ്ണി കണ്ടവനൊക്കെ പിഴിഞ്ഞ് പെറ്റി മേടിക്കുമല്ലേ.
ഇങ്ങനെ പിടിച്ചല്ലേ സത്യപ്രതിജ്ഞ ചെയ്യുന്നേ? ആ,
ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കാശൊക്കെ താഴെ പോലെ. അതുകൊണ്ടാണ് ഇങ്ങനെ പിടിക്കുന്നത്. അപ്പൊ നമ്മൾ മേടിക്കുവാണല്ലോ.
അത് കൊള്ളാം.
പെറ്റി എന്റെ വീക്ക്നെസ് ആണ്.
പെറ്റി എന്റെ വീക്ക്നെസ് ആണ്.
സാർ
ഞാൻ എന്റെ പെറ്റിയെ സ്നേഹിക്കുന്നു.
ഞാൻ എൻ്റെ ബെറ്റിയെ സ്നേഹിക്കുന്നു.
സാറേ, എല്ലാ ഇന്ത്യക്കാരും എനിക്ക് പെറ്റി അടിക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ്.
എല്ലാ ഇന്ത്യക്കാരും എനിക്ക് പെറ്റി അടിക്കാനുള്ള ഉപകരണങ്ങൾ മാത്രമാണ്.
അതിന്റെ സമ്പൂർണ്ണവും വൈവിധ്യപൂർണമായ പെറ്റി അടിക്കുമ്പോൾ ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ അഭിമാനം കൊള്ളുന്നു. മറ്റത് പറഞ്ഞാൽ നാക്കുളുക്കും ബെറ്റി. അപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മൾ എപ്പോഴും മനസ്സ് കരിങ്കല് പോലെ ആക്കണം. കാരണം എല്ലാ സ്ഥലത്തും CC camera വെച്ചത് കൊണ്ട് ഒരുപാട് കുറ്റവാളികൾ വരും. ഇവന്മാരുടെ കയ്യിൽ പൈസയില്ല, വീട്ടിൽ ദാരിദ്ര്യമാണ്, കൊച്ചിനെ വീട്ടിൽ സ്കൂളിൽ വിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതൊന്നും നോക്കരുത്. എല്ലാ മരം കയ്യിൽ നിന്ന് നമ്മൾ പൈസ പിടിച്ചു മേടിച്ചോണം. കാരണം 1000 കോടി രൂപയാണ് നമ്മൾ ഗവൺമെന്റിലേക്ക് അടയ്ക്കേണ്ടത്.
ഇതൊക്കെ നടക്കുവോ സാറേ?
നടക്കുവന്നോ? CC camera വെച്ചേക്കല്ലേ, ലോകമെമ്പാടും CC camera വെച്ചേക്കല്ലേ. ഈ CC camera മേടിച്ചേക്കണേ എങ്ങനെയാ? CC വെച്ചിട്ടാണ് ഈ CC camera മേടിച്ചേക്കണേ. നമ്മൾ ആ CC അടക്കമുള്ള പൈസ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ശമ്പളത്തിൽ നിന്ന് പിടിക്കും. അത് മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എങ്ങനെ നോക്കിയാലും നമ്മൾ പിഴിഞ്ഞു മേടിച്ചോണം.
സാറേ, RC ബുക്കിന്റെ പേര് മാറ്റാൻ പറ്റുമോ?
ആ കളിക്കൊടുക്കാന്നാക്കിയാലോ?
ആ, അത് കൊള്ളാം. അതല്ലെന്ന്, RC ബുക്കിന്നേ എന്റെ പേര് മാറ്റുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം.
നിന്റെ പേര് പറഞ്ഞു നീ ഏജന്റ് മുഖാന്തരമാണോ അതോ നേരിട്ടാണോ?
ഏജന്റ് മുഖാന്തരം വേണ്ട, നേരിട്ട് മതി. ഏജന്റ് മറ്റേ
ആ വേണ്ട, ഏജന്റ് മുഖാന്തരം മതി. നീ പോയിട്ട് 4 ദിവസം കഴിഞ്ഞിട്ട് വാ. ഏജന്റ് മുഖാന്തരം നമ്മളിവിടുത്തെ എല്ലാ കാര്യങ്ങളും നടത്തുള്ളൂ.
അതല്ല, എനിക്ക് ഇവിടുന്ന് തന്നെ മതി, നേരിട്ട് മതി, നേരിട്ട് മതി.
അങ്ങനെയാണ് നീ ഒരു സ്കെച്ച് പേന അങ്ങോട്ട് നിന്റെ പേര് വെട്ടിയിട്ട് നീ എഴുതി തിരുത്തിയാൽ മതി.
അപ്പൊ പിന്നെ പടരത്തില്ലേ വെള്ളം?
പടരുവാണെങ്കിൽ ഇൻസുലേഷൻ ടേപ്പ് അങ്ങ് ഒട്ടിച്ചാൽ മതി. ആ
സാറേ, നിങ്ങൾ ആള് ശരിയല്ല കേട്ടോ. എത്ര വർഷമായി ഞാൻ നിങ്ങളുടെ പുറകെ നടക്കുന്നു.
ബെറ്റി, നീ ഉദ്ദേശിക്കുന്ന കാര്യമല്ല ഇത്. ഞാൻ ഈ പെങ്കൊച്ചിനെ കണ്ടിട്ടും കൂടെയല്ല, ഞാൻ ആദ്യമായിട്ട് കാണുക.
അപ്പൊ പിന്നെ ഇത്രയും കാര്യമായിട്ട് ഇങ്ങനെ വന്ന് വിളിക്കണമെങ്കിൽ?
അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, കണ്ണ് കാണിച്ചാൽ വീഴുന്ന ഒരുപാട് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും നിങ്ങളുടെ കൺമുന്നിലുണ്ടാവും. പക്ഷെ ഞാൻ അങ്ങനത്തെ ടീമല്ല. എന്റെ പൊന്നു പറ്റി എന്നെ അവിശ്വസിക്കരുത്.
ഇല്ല, എനിക്ക് വിശ്വാസമാണ്.
ആണോ?
അല്ല സാർ എന്തൊക്കെയാ പറയുന്നേ?
നിങ്ങളെ പറഞ്ഞ ഞാൻ എൻ്റെ പുറകെ നടക്കുന്ന 4 വർഷമായിട്ട്.
ആണല്ലോ, 5 വർഷമായിട്ട് ഞാൻ ലേണേഴ്സിന്റെ ലൈസൻസിന് വേണ്ടി സാറിന്റെ പുറകെ നടക്കുമല്ലേ?
അയ്യോ, ലേണേഴ്സിന്റെ ലൈസൻസിന് വേണ്ടി പുറകെ നടക്കണ കാര്യത്തിന്.
ആ
ആ എങ്ങനെ തരും?
എന്നിട്ട് ആയിരുന്നു.
എങ്ങനെ തരും? 20 ചോദ്യമുണ്ട്, അതിനകത്ത് 12 എണ്ണമെങ്കിലും കറക്റ്റായിട്ട് എഴുതിയെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ ലേണേഴ്സിന്റെ ടെസ്റ്റ് പാസ്സായെന്നും പറഞ്ഞിട്ട് തരാൻ പറ്റുള്ളൂ.
ഞാൻ 20 ചോദ്യം ഉത്തരം എഴുതാറുണ്ട്.
എഴുതാറുണ്ട്, പക്ഷെ അതെല്ലാം തെറ്റാന്ന് മാത്രം.
അങ്ങനെയാണെങ്കിൽ ഞാൻ എല്ലാം പഠിച്ചിട്ടാ വന്നിരിക്കുന്നത്. സാറ് വേണമെങ്കിൽ ചോദ്യം ചോദിച്ചോ.
അപ്പൊ ഞാൻ ചോദിക്കാൻ പോണ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കടുപ്പത്തിലുള്ള കൊടുക്കട്ടെ പറ്റി?
ആ
ആ, കടുപ്പത്തിലുള്ളതിനായിക്കോട്ടെ.
കൊടുക്കട്ടെ കൊടുക്കട്ടെ. അതായത് നമ്മളിപ്പം നേരെ വണ്ടി ഓടിച്ച് സ്ട്രൈറ്റ് അങ്ങ് പോവാണ്. പെട്ടെന്നൊരുത്തൻ അപ്രതീക്ഷിതമായിട്ട് ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
അല്ല, പച്ചത്തെറി വിളിക്കണം. മനുഷ്യന് ദേഷ്യം വരത്തില്ലേ?
അയ്യോ, പച്ചത്തെറി വിളിക്കരുത്.
പിന്നെ തല്ലണോ?
ആ തല്ലാനല്ല പറഞ്ഞത്, നിങ്ങൾക്ക് ലേണേഴ്സിനുമുള്ള എല്ലാ യോഗ്യതയും കേട്ടോ. ഇനിയിപ്പം ഞാൻ വേറെ ചോദ്യം ചോദിക്കാം. നിങ്ങളിങ്ങനെ വണ്ടി ഓടിച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ റെഡ് ലൈറ്റ് കത്തിക്കിടക്കുന്നു, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം?
ആ ആ നൂറേ നൂറിലെ ചവിട്ടി വിട്ടു പോണം, അല്ലെങ്കിൽ പിന്നെ 2-3 മിനിറ്റ് കാത്തു കിടക്കണം.
ഇങ്ങനെ നൂറേ നൂറെന്ന് ചവിട്ടി വിട്ട് പോകുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് 108 ആംബുലൻസ് കയറി ICUവിലേക്ക് പോകേണ്ടി വരും. മനസ്സിലായോ?
അയ്യോ, അങ്ങനെയല്ല, വേഗത വർദ്ധിപ്പിക്കരുത്.
മനസ്സിലായി? പിന്നെ ഇനി ശ്രദ്ധിച്ചോളാം മാഡം.
ശ്രദ്ധിക്കണം. അടുത്ത ചോദ്യം, ഈ വിദേശ രാജ്യങ്ങളിൽ വലത് സൈഡിലൂടെയാണ് വാഹനം ഓടിക്കേണ്ടത്.
അതെ.
കേരളത്തിൽ, പ്രത്യേകിച്ച് ഇന്ത്യയിൽ ഏത് സ്ഥലത്തൂടെ വണ്ടി ഓടിക്കണം?
ആ, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ഇല്ല. കിട്ടുന്ന വഴി കൂടെയൊക്കെ വരിക, ഇല്ല വഴി കൂടെ കാണുന്ന എല്ലാ വണ്ടിക്കിട്ട് ഒരച്ചിട്ട് നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിക്കോണം.
അതല്ലേ എൻ്റെ ദൈവമേ, ഞാൻ ഇതിനെ എങ്ങനെ ഞാൻ ലേണേഴ്സ് പാസ്സെന്ന് എങ്ങനെ പറയും ഞാൻ? ഇനി അതെല്ലാം പോട്ടെ, നമ്മൾ ന്യൂട്രൽ കേട്ടിട്ടുണ്ടോ?
പിന്നെ
ഈ ന്യൂട്രൽ പോകേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് പറ.
ഇതൊന്നും സാറിന് അറിഞ്ഞൂടെ?
എനിക്കറിയാം, അറിയാമോ?
എനിക്കറിയാം.
അയ്യോ, അത് സമാധാനം, അത് ഒരെണ്ണമെങ്കിലും അറിയാലോ. ആ പറഞ്ഞു പറഞ്ഞു കേക്കട്ടെ.
അതെ അതെ, നമ്മൾ ആരുടെങ്കിലും കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ടാവും. അബദ്ധത്തിന് അവന്റെ മുമ്പിലെങ്ങാനും ചെന്ന് വിട്ടാ അപ്പ ന്യൂട്രലിൽ വിട്ടോണം. എങ്ങനെയുണ്ട്?
അപ്പോഴാണ് ന്യൂട്രൽ വിടേണ്ടത് അല്ലേ?
ആ
അയ്യോ, ഞാനിതിനെ എന്ത് ചെയ്യും? ഞാൻ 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 എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാ
സാറേ, അവരെ പിടിച്ച് എൻ്റെ അടുത്ത് കിടത്താം, എന്നിട്ട് എംപോസിഷൻ എഴുതിപ്പിക്കും.
എങ്ങനെ?
എൻ്റെ അടുത്ത് കിടത്തിട്ടേ എംപോസിഷൻ എഴുതിപ്പിക്കും, എംപോസിഷൻ.
നീ ഒരു ഇണയ്ക്ക് വേണ്ടി ഒരുപാട് ദാഹിക്കുന്നുണ്ടല്ലേടാ?
ആ അതെ.
ഒരൊറ്റ തൊഴി വെച്ചെന്നാണല്ലോ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതിനെങ്കിലും കറക്റ്റായിട്ട് ഉത്തരം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ലേണേഴ്സ് പാസ്സായി എന്നും പറഞ്ഞെങ്കിൽ ഞാൻ തരാം. ഇനി തരും തരും തരും.
തരുമല്ലോ.
ഇത് എന്തിനെ സൂചിപ്പിക്കുന്ന ചിഹ്നമാണിത്?
ഇത് പാരസിറ്റാമോളാ. പനി കൂടുതലുണ്ടെങ്കിൽ മുഴുവനോടെ കഴിക്കണം, ഇല്ലെങ്കിൽ നടുക്ക് ഒടിച്ച് പകുതി കഴിക്കണം.
ഇത് ഇത് എന്താണ് എഴുതിയിരിക്കുന്നത്?
അങ്ങോട്ട് നോക്കിയേ, നോ പാർക്കിംഗ് എന്നാണ്.
നോ പാർക്കിംഗ് ആയിരുന്നോ?
ആ,
ആ,
അപ്പൊ ഓക്കെ, അത് നോ പാർക്കിങ്. ഇത് എന്തിനെ സൂചിപ്പിക്കുന്നു?
ഇത് മറ്റേ ബാൻഡ് മേളം പാടില്ലെന്ന്, പിപ്പിരിപ്പി ഇല്ലേ, അത് പാടില്ലെന്ന്.
അയ്യോ, അങ്ങനൊന്നും അല്ല.
ബാൻഡ് മേളം പാടില്ല എന്നാ ഇതല്ലേ?
പാടില്ല.
എന്റെ പൊന്നു മോളെ,
ഇങ്ങോട്ടൊന്ന് നോക്കിയാട്ടെ, ഇതെന്താ എഴുതിയേക്കുന്നേ?
അത് വായിച്ചേ.
അത് ഹോൺ പ്രൊഹിബിറ്റ്. അതന്നല്ലേ ഞാൻ പറഞ്ഞ, മറ്റേ പിപ്പിരിപ്പി അത് പാടില്ല.
പാടില്ല അല്ലേ?
ആ
മോള് പോക്കോ, ഞാനേ വീട്ടിൽ കൊണ്ടുവന്ന് ലേണേഴ്സ് ഞാൻ കൊണ്ടു തരും തരും
അയ്യോ, ഹോൺ അടിക്കാൻ പാടില്ലാന്ന്.
തരുവോ?
തരും തരും.
സാറേ, ആ 8 എടുക്കാൻ പറ്റുമോന്നൊന്ന് ചോദിച്ചിരുന്നെങ്കിൽ അതെങ്കിലും.
ആ അതെങ്കിലും ഒരു കാര്യം ചെയ്യേ, ഇതിലെല്ലാം ഫ്ലോപ്പായിട്ട് എട്ടെടുക്കാൻ പറ്റുമോ?
ആ
എട്ടെടുക്കാൻ അറിയാവോ?
പിന്നെ സാർ ഒരു 10 രൂപ തരുമോ? ഉണ്ടോ?
10 രൂപയൊക്കെ എൻ്റെ കയ്യിൽ ഉണ്ട്.
ആ 10 രൂപ, ബാലൻസ് 2 രൂപ. ഞാൻ 8 എടുത്തു, ബാലൻസ് 2 രൂപ സാറിന് തന്നു.
ഇതെന്താ
ഓ എന്റെ ദൈവമേ, ഇവക്ക് ലേണേഴ്സ് കൊടുക്കാം,
എനിക്ക് ആരുടെ ഓച്ചാരം ഒന്നും വേണ്ട.
കൊടുക്കണം?
കൊടുക്കണം.
ഞാനേ ലേണേഴ്സ് പൊതിഞ്ഞ് വീട്ടിൽ വൈകുന്നേരം കൊണ്ടുതരാം.
ആ
കട്ടൻ ചായ അരി വറുത്ത് നിന്നുകൊണ്ടിരിക്കുമ്പം ലേണേഴ്സ് പൊട്ടിച്ച് നോക്കിയാൽ മതി കേട്ടോ.
തരുമല്ലോ?
തരും തരും തരും.
Thank you. Okay, bye.
ഓ ശരി, ആയിക്കോട്ടെ.
അയ്യോ, അല്ല, ഇങ്ങനെയുള്ള ടീമുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യും? നിങ്ങൾ പറ.
സാറേ അല്ലെ, ഇതേ എനിക്കൊരു പെറ്റി വീട്ടിൽ വന്നായിരുന്നേ
സാറേ,
ആ
സാർ, ഇതെന്തിനാണെന്ന് നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ ബുള്ളറ്റ് ഓടിക്കുന്ന ഒരാളിയാ, എന്താണ് എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാണ് സാർ.
ഇതെന്താന്ന് നോക്കി, ആ കേസിന്റെ നമ്പർ നോക്കി.
നമ്മൾ മാന്യമര്യാദയ്ക്കാണ് ഞാൻ വണ്ടി ഓടിച്ചോണ്ടിരിക്കുന്നത്, ഇതുവരെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ കാരണം നോക്കാം, ഇവിടെ നോക്കട്ടെ.
അപ്പൊ ഇതെന്താണ് കാരണമെന്ന് അറിയണമല്ലോ. ആ ഓ
ആ സാറേ, ഇത് ശബ്ദമലിനീകരണം കേട്ടോ.
ആ, ഇത് ശബ്ദമലിനീകരണം.
ആ
അതായത് നിങ്ങൾ വണ്ടി ഓടിക്കു പോകുമ്പോൾ
അല്ല, ബുള്ളറ്റിലെ സാധാരണ ശബ്ദം ഉണ്ടാവുമല്ലോ.
ആ ബുള്ളറ്റിന് ശബ്ദമുണ്ട്. അത് കൂടാതെ പൊതുജനത്തിന് അരോചകം തോന്നുന്ന രീതിയിലുള്ള എക്സ്ട്രാ ഫിറ്റിങ്സുകളുള്ള ഹോണുകൾ വെക്കരുത്. വെച്ച് ഓടിച്ചാൽ പ്രശ്നമാണത്.
അല്ല സാർ, ഞാൻ എക്സ്ട്രാ ഫിറ്റിങ്സ് ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ലല്ലോ, ഇതിപ്പോ കടയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നു, ഞാനത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുന്നു, അത്രയല്ലേ ഉള്ളൂ.
ആ അതെ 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 അതെ.
അപ്പൊ അങ്ങനെ ഒരു കാര്യം ചെയ്യും, ഇപ്പൊ ഞങ്ങളെ പോലുള്ളവരെ പെറ്റിയടിക്കുന്നതിന് പകരം സാർ ആ സാധനം വിൽക്കുന്ന കടകൾ അങ്ങ് നിരോധിച്ചാ പ്രശ്നം തീർന്നില്ലേ?
ആരാ നിരോധിച്ചു കഴിഞ്ഞാൽ ഞങ്ങളങ്ങനെ പെറ്റി അടയ്ക്കും. ഞങ്ങൾ ഇത്രയും പൈസ എങ്ങനെ ഗവൺമെന്റിലേക്ക് അടയ്ക്കും?
സാറേ, അത് മാത്രമല്ല സാറേ, വേണ്ട വേണ്ട, ഇനിയുണ്ട് പെറ്റി.
ആ മാത്രമല്ലേ?
ദാണ്ട നോക്കിയേ, 3 പേര്.
ആഹാ, 3 പേര് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ പെറ്റി അടിക്കും, തനിക്കറിയില്ലേ എന്താ സംഭവം?
അതെ, സംഭവം എന്തെന്നറിയാം സാറേ, ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ പോയപ്പോൾ പെട്ടെന്ന് ഒരാളെ തലചുറ്റി ആശുപത്രി പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു ചെറിയൊരു ഇത് ലിഫ്റ്റ് കൊടുത്ത് ഇറക്കിയത്.
മിസ്റ്റർ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കി, ഈ 2 വീലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 2 വീലുള്ളതെന്ന് മാത്രമല്ല ഉദ്ദേശം, അതിനകത്ത് 2 പേർക്ക് മാത്രമേ സഞ്ചരിക്കാൻ പാടുള്ളൂ.
ആ
12 വയസ്സിന് മേളിലുള്ള ഒരു പ്രായമുള്ള വ്യക്തി സഞ്ചരിച്ചാൽ പോലും അത് ട്രിപ്പിളായിട്ട് ഞങ്ങൾ ഇവിടെ കേസ് ഫയൽ ചെയ്യും.
ഓ, അങ്ങനെ നിങ്ങൾ അത്രയും കറക്റ്റായിട്ടാണ് കൊണ്ടുവന്നത് സാർ.
എല്ലാം കറക്റ്റായിട്ട് ഞങ്ങൾ
എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ രണ്ടുപേരും ഒരു ബൈക്കിൽ യാത്ര ചെയ്താൽ മാത്രമാണ് കറക്റ്റ്, മൂന്ന് പേരായ പ്രശ്നമാണ്.
3 പേരാ കഴിഞ്ഞാൽ പെറ്റി അടിക്കും.
സാധാരണ ബസ്സിൽ എത്ര സീറ്റാണ് സാർ?
ഒരു 50, 55, 60 60 സീറ്റ്.
60 സീറ്റ് കൂട്ടിക്കോ. സാധാരണ ബസ്സിൽ 60 പേരാണ് യാത്ര ചെയ്യുന്നത്. ഞാൻ സാറ് വൈകുന്നേരം ഒന്ന് ഇറങ്ങി നോക്കണം, ഒരു ബസ്സിൽ ഏറ്റവും കുറഞ്ഞ 200-300 പേരാണ് യാത്ര ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ സാർ ഒരു കാര്യം ചെയ്യും, ഇതുപോലെ KSRTCക്ക് സാറ് പെറ്റി അടിച്ചോട്. സാറ് KSRTCക്ക് പെറ്റി അടിച്ചോട്. അത്
സ്വന്തം വീട്ടിൽ റെയ്ഡ് ചെയ്യേ അസാധ്യം, അത് പാടില്ല. അതറിയില്ലേ, ഞങ്ങൾ ഒരമ്മ പെറ്റ മക്കളാണ്.
ആ അത് ശരി. അപ്പൊ ഇതൊക്കെ നമുക്കേ ബാധകമുള്ളൂ.
ഇത് പൊതുജനത്തിന് അത് ബാധകമുള്ളൂ.
ഓ ശരി
സാറേ, ഞാനിപ്പോ ഇത് എഴുതുകയാണേ.
പൈസ അടച്ചിട്ട് പോകും.
സാറേ, പെറ്റിങ് കിടക്കുക. എന്നിട്ടേ ഞാൻ ഈ പതുക്കെ ബുള്ളറ്റ് അങ്ങ് വിട്ടിട്ട് ഒരു ആട്ടോറിക്ഷ എടുത്തിടുന്നതിൽ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ആട്ടോറിക്ഷ ആകുമ്പോൾ നമുക്ക് പിന്നെ സീറ്റ് ബെൽറ്റും വേണ്ട, ഹെൽമെറ്റും വേണ്ട, ഇഷ്ടം പോലെ യാത്ര ചെയ്യാലോ.
അപ്പൊ യൂണിഫോം ഇട്ടില്ലെങ്കിൽ അതിന് പുറമെ നിനക്ക് വേറെ പറ്റി വരും.
ഓ ഓ ഓ ശരി സാർ, സന്തോഷം.
ശരി ശരി, ഓക്കെ ഓക്കെ.
ഓ ശരി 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 ശരി.
സാറേ
ഇന്ന് നല്ല കളക്ഷനാണല്ലോ.
756 പേരായി.
ഒരു പെറ്റി അടിക്കാൻ വന്നത്
756 പേര്.
മര്യാദയ്ക്ക് മൊത്തം 1000 എഴുതണം. നിന്നോട് ഞാൻ പൈസ ഞാൻ 1000 രൂപ ചോദിച്ചപ്പോ നീ എന്നാ പറഞ്ഞേ? നീ മൊത്തം എഴുതാന്നല്ലേ പറഞ്ഞേ? എഴുതിക്കോ നീ.
സാറേ നമസ്കാരം.
നമസ്കാരം.
ഹെൽമെറ്റ് ഇല്ലാത്തതിന് പെറ്റി അടിക്കാൻ വന്നാണേ.
ഹെൽമെറ്റ് ഇല്ലാത്തതിന് പട്ടി അടിക്കാൻ വന്നോ?
പട്ടി അടിക്കാനല്ല, ഹെൽമെറ്റ് ഇല്ലാത്തതിന് പെറ്റി അടിക്കാൻ വന്നു.
നിങ്ങൾക്കൊക്കെ ഒരു ബോധമില്ല, ഇത്ര പ്രായമില്ലേ?
ആ
എല്ലാവരും നാട്ടുകാരുടെ വിചാരം എന്നാണെന്നറിയുമോ, ഞങ്ങൾ ഈ ആവശ്യമില്ലാത്ത കേസൊക്കെ പൊതുജനത്തിന്റെ തലയിൽ കെട്ടിവെച്ചിട്ട് പൈസ അടിച്ചു മാറ്റി വന്നു. മിസ്റ്റർ, നിങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ ബുള്ളറ്റ് പോയി എവിടെയെങ്കിലും തലയും കുത്തി വീണ് കഴിഞ്ഞാൽ നിങ്ങളുടെ മക്കൾ കത്തില്ലാണ്ടായി പോകും, നിങ്ങളുടെ ഭാര്യയ്ക്ക് ഭർത്താവില്ലാണ്ടായി പോകും.
സാറേ, ഈ പത്രത്തിൽ എഴുതുന്ന ഫോട്ടോ കണ്ടോ?
ആ ഫോട്ടോ കണ്ടു.
ഇത് എൻ്റെ ഫോട്ടോയും അല്ല, എൻ്റെ വണ്ടി നമ്പരും അല്ല. ഇതെങ്ങനെ വന്നു?
അപ്പൊ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ക്യാമറകളെ നിങ്ങൾ കുറ്റം പറയുകയാണോ?
ആ
മിസ്റ്റർ HD ദൃശ്യമുഖവോടെ കേരളത്തിലുടനീളം ക്യാമറ വെച്ചിട്ടുണ്ട്.
ആ
ഇത് നിങ്ങളാണ്, നിങ്ങളല്ലാതെ പറ്റില്ല.
ഈ ദൃശ്യം എവിടെ വെച്ചാ സാറേ കിട്ടിയേ?
ഇത് വൈറ്റില ജംഗ്ഷനിൽ വെച്ചെടുത്ത ഫോട്ടോ. ഇത് വൈറ്റില ജംഗ്ഷനിൽ.
വൈറ്റില ജംഗ്ഷനിൽ. തിരുവനന്തപുരത്ത് പച്ചക്കറി കട നടത്തുന്ന ഞാൻ എന്തിന് വൈറ്റിലെ പോണം?
നിനക്ക് രഹസ്യകാമുക ഉണ്ടാവും പെണ്ണുമുള്ള അറിയാതെ.
എന്റെ സാറേ, ഞാനിന്ന് എറണാകുളം എന്ന് പറഞ്ഞ സാറേ കണ്ടിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ ഇത് ശരിയാകും? ഇത് ശരിയല്ല.
തന്റെ വണ്ടി നമ്പർ എത്രേ?
എന്റെ വണ്ടി നമ്പർ KL 16 BD.
സാറേ, പൊതുനിരത്തി 16 വീടി വലിച്ചു.
ഓ, പേടിച്ചു പോയല്ലോ.
പെറ്റി എഴുതി കൊടുക്കട്ടെ?
പുകവലിക്കുക.
ആ
എന്റെ ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറയും. ഒന്നാമത് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുക, ക്യാമറ തെറ്റിച്ചിട്ട് വന്നേക്കുക. അതിന് സമാധാനം നമ്മൾ പറയുന്നു.
എന്റെ മേഡം, എന്റെ വണ്ടി നമ്പർ KL 16 BD 2644.
ആ
അല്ല, ഇപ്പൊ എന്താ പ്രശ്നം? എന്താ?
ഞാൻ പെറ്റി അടയ്ക്കുന്ന പ്രശ്നമില്ല.
പെറ്റി അടിച്ചില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യും, ഇവന്റെ 16 ബീഡി വലിച്ചു എന്നും പറഞ്ഞില്ലേ, അതിന്റെ പേര് കൂടെ പെറ്റി കൂട്ടി എഴുതിക്കേ.
ആ എത്ര പെറ്റി എത്ര അടയ്ക്കണ്ടേ?
പെറ്റി എത്ര അടയ്ക്കണേ നോക്കിയൊന്ന്.
എത്ര നോക്കി, എത്ര നോക്കി?
ആ,
3650.
എന്നാ പിടിച്ചേ സാറേ.
3650.
ഇതെന്നാ സാറേ എഴുതി വെച്ചിരിക്കുന്നത്? ഇതെന്നെ എഴുതി വെച്ചിരിക്കുന്നത് എന്ന് വെച്ചാ
MVD, മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്.
സാറേ MED മാറ്റിയിട്ട് അത് MPD എന്നാക്കണം.
ആ, എന്ന് വെച്ചാൽ
മനുഷ്യനെ പിഴിയുന്ന ഡിപ്പാർട്ട്മെന്റ്.